പുഷ്പ ടൂവിൽ ഗംഭീര പ്രകടനമാണ് ഫഹദ് ഫാസിൽ നടത്തിയിരിക്കുന്നതെന്ന് വെളിപ്പെടുത്തി തെന്നിന്ത്യൻ സൂപ്പർ താരം അല്ലു അർജുൻ. ആദ്യ ഭാഗത്ത് ചെറിയ വേഷമായിരുന്നുവെങ്കിലും പുഷ്പയുടെ രണ്ടാം ഭാഗത്തിൽ ഫഹദ് ഫാസിൽ തകർത്തിട്ടുണ്ടെന്നും അല്ലു അർജുൻ പറഞ്ഞു. മലയാളത്തിന്റെ ദത്തുപുത്രനാണ് താനെന്നും മലയാളികളോടുള്ള തന്റെ സ്നേഹം അറിയിക്കുന്നതിനായി പുഷ്പ ടൂവിൽ ഒരു ഗാനത്തിന്റെ ഹുക്ക് ലൈൻ മലയാളത്തിലാണ് ഒരുക്കിയിരിക്കുന്നതെന്നും അല്ലു അർജുൻ വെളിപ്പെടുത്തി. പുഷ്പ ടു സിനിമയുടെ പ്രമോഷൻ പരിപാടിക്കായി കേരളത്തിലേക്ക് എത്തിയപ്പോഴാണ് അല്ലു അർജുൻ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ ടീമിനോട് ഞാൻ പറഞ്ഞത് എൻ്റെ നാട്ടിലേക്ക്, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് സ്വാഗതമെന്നാണ്. എല്ലാ മലയാളികൾക്കും നിങ്ങളുടെ ദത്തുപുത്രന്റെ സ്നേഹം അറിയിക്കട്ടെ. കഴിഞ്ഞ ഇരുപത് വർഷമായി എന്നെ നിസ്സീമമായി സ്നേഹിക്കുന്ന എല്ലാവർക്കും നന്ദി. പല കാരണങ്ങൾ കൊണ്ടും എനിക്ക് സ്പെഷ്യലായ സിനിമയാണ് പുഷ്പ. കരിയറിൽ ആദ്യമായി വലിയൊരു മലയാളി താരത്തിനൊപ്പം ഞാൻ അഭിനയിച്ചു. പുഷ്പയിലാണത്. നിങ്ങളുടെ സ്വന്തം ഫഫ. അദ്ദേഹം ഇവിടെയുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. ശരിക്കും പുഷ്പ ടുവിൽ ഫഫ തകർത്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ വാക്കുകൾ കുറിച്ചു വെച്ചോളൂ. അദ്ദേഹം എല്ലാ മലയാളികൾക്കും അഭിമാനമാകും. മലയാളികൾക്കായി ഒരു സർപ്രൈസും സിനിമയിൽ ഒരുക്കിയിട്ടുണ്ട്. സിനിമയിൽ ഒരു ഗാനം തുടങ്ങുന്നത് മലയാളം വരികളോടെയാണ്. ആറു ഭാഷകളിൽ സിനിമ റിലീസ് ചെയ്യുന്നുണ്ടെങ്കിലും അതിലെല്ലാം തന്നെ ഈ വരികൾ മലയാളത്തിലാകും. ഇത് മലയാളികളോടുള്ള എൻ്റെ സ്നേഹത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. എൻ്റെ ഒരു എളിയ ശ്രമം മാത്രമാണിത്, അല്ലു അർജുൻ പറഞ്ഞു.